അടിപൊളി ഒരു വീട്, രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടും ഒരു പത്ത് സെന്റ് വസ്തുവും കൂടെ വൻ വിലക്കുറവിൽ വന്നെന്ന് പറഞ്ഞല്ലോ.
അതെ അതെ, ഇതാണ് വീട്. പത്ത് സെൻറ്റ്.
ദാ ഈ കാണുന്ന അടിപൊളി നല്ല സെറ്റ്, നല്ല അടിപൊളി മനോഹരമായിട്ടുള്ള രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടാണ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് എവിടെയാണ്?
ലൊക്കേഷൻ വന്ന വെട്ടുപാറ, നെടുമങ്ങാട് വെമ്പായം റോട്ടിൽ നിന്ന് തേക്കടയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ,
അതായത് വെമ്പായം നെടുമങ്ങാട് റോഡ് തേക്കട ജംഗ്ഷനിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാറി വെട്ടുപാറ എന്ന സ്ഥലത്താണ് വരുന്നത്. ഈ കാണുന്ന വഴി വഴിയുടെ അങ്ങ് ആ എൻഡ് കാണുന്നതാണ് ടാർ റോഡാണ്. അപ്പോൾ ആ ടാർ റോഡിൽ നിന്നും ഒരു അല്പദൂരം മാറിയാണ് ഈ ഒരു ഒരു പത്ത് മീറ്റർ മാറിയാണ് ഈ ഒരു വീടിരിക്കുന്നത്.
ഒരു പത്ത് മീറ്റർ.
നല്ല അടിപൊളി മനോഹരമായിട്ടുള്ള രണ്ടായിരം സ്ക്വയർ ഫീറ്റ് രണ്ട് നില വീടാണ്. അതിൻ്റെ നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുള്ളൊരു വീടാണ്. എന്തായാലും നമുക്ക് വീടിന് അങ്ങോട്ടൊന്ന് പോയി കാണാം. അപ്പോഴത്തെ ഈ കാണുന്നതാണ് വീട്. അപ്പോൾ ഉടമസ്ഥ സ്ഥലത്തില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് തുറന്ന് കാണാനുള്ളൊരു സൗകര്യം വളരെ കുറവാണ്. അപ്പം കുറേ കുറച്ച് മെയിൻറ്റെയിൻ വർക്കുകൾ കൂടി ഈ വീടിന് ബാക്കിയുണ്ട്. അതുപോലെ അകത്ത് ടൈലും കാര്യങ്ങളും എല്ലാം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ വീട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് മുകളിലോട്ടൊന്ന് കയറി നോക്കാം. ഇതാ ഇവിടെ വരുമ്പോൾ നമുക്ക് കാണാം, ഇവിടെ ഒരു മറ്റൊരു തട്ടായിട്ടാണ് ഈ വീട് വീടിരിക്കുന്നത്. ദാ ഇവിടെ നിന്നും താഴോട്ട് നമുക്ക് ഒരു സ്റ്റെപ്പാണ്. അവിടെ നിന്ന് ഇവിടെ വരെ കയറി വരാം. ദാ ഇവിടെയാണ് ഇതിൻ്റെ ഒരു വർക്ക് ഏരിയയും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുള്ളത്. ഇതാണ് വീടിൻ്റെ പിറകുവശം. എന്തായാലും നമുക്ക് വീടിൻ്റെ ടോപ്പിലൊന്ന് പോയി നോക്കാം. ഇതാ ഈ കാണുന്നതാണ് വീടിൻ്റെ ടോപ്പിലുള്ള വ്യൂ. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ മുകളിലുള്ള ഒരു കാഴ്ചകൾ. തൊട്ട് ഫ്രണ്ടിൽ ആ കാണുന്നത് ടാർ റോഡാണ്. അപ്പോൾ എന്തായാലും നല്ല മനോഹരമായിട്ടുള്ളൊരു വീട് തന്നെയാണ്. ഇതിൻ്റെ വില എങ്ങനെയാണ് ചോദിക്കുന്നത്?
മുപ്പത്തഞ്ചാണ് ചോദിക്കുന്നത്, നമുക്ക് മാക്സിമം കുറച്ച് വാങ്ങാം.
അതായത് ഇതിന് വിലയായിട്ട് ചോദിക്കുന്ന മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. എന്നാലും അത് നെഗോഷ്യബിളൂടെയാണ്. ഒന്ന് മനസ്സിലാക്കുക, പത്ത് സെന്റ് വസ്തുവും രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടും കൂടിയാണ് ഈ മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നത്. അതായത് ഏകദേശം കുറച്ച് മെയിൻറ്റെയിൻ വർക്ക് മാത്രമേ ഈ വീട്ടിന് ബാക്കിയുള്ളൂ. ടൈലിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പെയിൻറ്റിങ്ങും അതുപോലെ ചെറിയ ചെറിയ മെയിൻറ്റെയിൻ വർക്ക് മാത്രമാണ് ഇതിന് ഇനി ബാക്കിയുള്ളത്. അത്രയും അടിപൊളിയായിട്ട് മനോഹരമായിട്ട് ചെയ്തൊരു വീട് തന്നെയാണ്. ഇതാ ഈ കാണുന്നതാണ് അതിൻ്റെ ലൊക്കേഷൻ. ഇതാ കാണാം, ആ ബസ് വന്ന് നിൽക്കുന്നതാണ് മെയിൻ ടാർ റോഡ്. ആ ടാർ റോഡിൽ നിന്ന് ഈ കാണുന്ന ദൂരം മാത്രമേ ഉള്ളൂ. ഇതാണ് ആ ഒരു വീട്. അത്രയും വലിയൊരു വീട് തന്നെന്ന് പറയാം. രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടാണ്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ നിങ്ങളുടെ വീടും വസ്തുവും വിൽക്കുവാനും വാങ്ങുവാനും എല്ലാം താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ആ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും നിങ്ങൾക്കതൊക്കെ ഉപകാരപ്പെടാം. എന്തായാലും അടുത്ത വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.